നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാമല്ലോ, എല്ലാ ഏപ്രിൽ മാസങ്ങളിലും യു കെയിലെ വിസ ഫീസ് കൂട്ടാറുണ്ട്. ഈ വർഷവും യു കെയിലെ വിസ ഫീസ് ക്രമാതീതമായിട്ട് അവർ കൂട്ടിയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഹെൽത്ത് ആൻഡ് കെയർ വിസയിലാണ് യു കെയിൽ ഏറ്റവും കൂടുതൽ പേര് വരുന്നത്. ഈ ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ നിലവിൽ മൂന്ന് വർഷത്തേക്കുള്ള ഫീസ് ഇരുന്നൂറ്റി എൺപത്തിനാല് പൗണ്ടാണ്. അതവർ കൂട്ടാൻ പോകുന്നത് മുന്നൂറ്റി നാല് പൗണ്ടിലേക്കാണ്. അതുകൂടാതെ അഞ്ച് വർഷത്തേക്കുള്ള വിസ ആണെങ്കിൽ നമുക്ക് അഞ്ഞൂറ്റി അൻപത്തൊന്ന് പൗണ്ടാണ് നോർമലി വരുന്നത്. അതവർ അഞ്ഞൂറ്റി തൊണ്ണൂറ് പൗണ്ടായിട്ടാണ് കൂട്ടുന്നത്. കാരണം ഇത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് നമുക്ക് വരുത്തുന്നത്. അതുപോലെ തന്നെ സ്റ്റുഡന്റ് വിസ ഫീസ് അഞ്ഞൂറ്റി ഇരുപത്തിനാല് പൗണ്ടായിട്ടാണ് കൂട്ടുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് നോർമലി ഇവിടുത്തെ പി ആർ ലഭിക്കുന്നതാണ്. അങ്ങനെ ആ പി ആറിന് അപ്ലൈ ചെയ്യേണ്ട ഫീസ് ഇപ്പോൾ മൂവായിരത്തി ഇരുപത്തി ഒൻപത് പൗണ്ടാണ് ആക്കിയിരിക്കുന്നത്. നേരത്തെ ഇത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് പൗണ്ടോളമായിരുന്നു. ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് പൗണ്ടാണ് ഇത് കൂട്ടിയിരിക്കുന്നത്. ഇത് കൂട്ടിയതാണ് ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക് സൃഷ്ടിക്കാൻ പോകുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു നാല് പേരുള്ള ഒരു ഫാമിലിയൊക്കെ ആണെങ്കിൽ അവർക്ക് ഇനി ഒരു പന്ത്രണ്ടായിരം പൗണ്ടിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ പി ആറിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കൂ. അന്നേരം യു കെയിൽ നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് വർഷം നമ്മളിവിടെ ജോലി ചെയ്യുന്നതിലൊരു നല്ലൊരു ശതമാനം പൈസയും നമ്മൾ ഇവിടുത്തെ വിസ ഫീസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കാം. എല്ലാ വിസ ഫീസും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് അതിൽ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്, എല്ലാ വിസയുടെയും എക്സ്പെൻസുകളെ കുറിച്ച്.